ദിവസവും നൂറുകണക്കിന് വാഹനങ്ങൾ ഇടതടവില്ലാതെ കടന്നുപോകുന്നതാണ് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പുളിങ്ങോം- പാലാവയൽ പാലം. ഓരോ വർഷവും പാലത്തിന്റെ മുകൾ ഭാഗം ടാറിംഗ് നടത്താറുണ്ടെങ്കിലും കാലവർഷം അവസാനിക്കും മുൻപേ ടാറിംഗ് ഇളകി നശിക്കും. പിന്നീട് പാലത്തിൽ രൂപപ്പെട്ട കുഴികളിൽ വീണുവേണം വാഹനങ്ങൾ കടന്നുപോകാൻ. രാവിലെയും വൈകിട്ടും ഞെങ്ങിഞ്ഞെരുങ്ങിയാണ് വാഹനങ്ങൾ പാലത്തിലൂടെ ഇരുഭാഗങ്ങളിലേക്കും കടന്നുപോകുന്നത്. 1995-ലാണ് പാലം നിർമ്മിച്ചത്. അന്ന് വാഹനങ്ങൾ വളരെ കുറവായിരുന്നു. ഇപ്പോൾ വലിയ രണ്ട് വാഹനങ്ങൾക്ക് പാലത്തിലൂടെ ഒന്നിച്ചു കടന്നുപോകാൻ പറ്റാത്ത സ്ഥിതിയാണ്. ഇതിനു പുറമെ പാലത്തിന് നടപ്പാത ഇല്ലാത്തതിനാൽ വാഹനങ്ങൾക്കിടയിൽ കൂടി വേണം വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ റോഡ് മുറിച്ചു കടക്കാൻ. കണ്ണൂർ ജില്ലയിൽ നിന്നുമുള്ള നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ഈ പാലം കടന്നുവേണം കാസർഗോഡ് ജില്ലയിലെ പാലാവയൽ സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിലെത്താൻ. മലയോര മേഖലയിലെ ജനങ്ങൾക്ക് കാഞ്ഞങ്ങാട്, കാസർഗോഡ്, മംഗളൂരു ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ എളുപ്പത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്ന റോഡ് കൂടിയാണിത്.
ഇത് ഇട്ടിട്ട് തന്നെ മാസങ്ങളായില്ലേ? ഇതിനു മുമ്പേ വേണമെങ്കിൽ ടാറിങ് ചെയ്യാവുന്നുള്ള അതിനുള്ള തെളിവൊക്കെ കിട്ടിയായിരുന്നു. വേണം ചെയ്യായിരുന്നു. ഇതൊക്കെ വൃത്തിയാക്കാനുള്ള ചെറിയ സമയം മതി.
ഇത് അനാസ്ഥയല്ലേ?
കാലാവസ്ഥ എന്ന് പറയാൻ പറ്റില്ല. കാലാവസ്ഥ എന്തായാലും നന്നാക്കാൻ റെഡിയായതായിരുന്നു. അന്നത്തെ മഴ പോയി. എന്നാലും ചെയ്യാനുള്ള സമയം കിട്ടിയായിരുന്നു. ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ അത്യാവശ്യം ചെയ്യേണ്ട സമയം കിട്ടി, തെളിവ് കിട്ടിയായിരുന്നു. ഇത് വേണം ചെയ്യായിരുന്നു.
30 വർഷം പഴക്കമുള്ള പാലത്തിന്റെ കോൺക്രീറ്റ് സ്ലാബിനും ബലക്ഷയം സംഭവിച്ചു തുടങ്ങി. കോൺക്രീറ്റ് ഇളകി കുഴി രൂപപ്പെട്ട ഭാഗത്തുകൂടി നടക്കുമ്പോൾ കാൽ കുടുങ്ങി അപകടത്തിൽപ്പെടാനുള്ള സാധ്യതയും ഏറെയാണ്.
വേൾഡ് വിഷൻ CHERUPUZHA, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ AC, fridge, washing machine, LED ടിവികൾ, home theatres, mixer grinders, OTG ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.